കോഴിക്കോടിന്റെ ഏത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 11:30 മണിയാകുമ്പോൾ നല്ല ദമ്മ് പൊട്ടിക്കും. പക്ഷേ എടാ, എത്ര വയസ്സാണ് മോനക്ക്?
എനിക്ക് 18.
അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയാ? എന്താ ആഗ്രഹം?
അങ്ങനെ ഒരു ഷെഫാവാ.
ഷെഫാവാൻ. കോഴിക്കോട് വന്നാൽ ഞാൻ നല്ല കല്യാണ ബിരിയാണി, അത് ദമ്മിട്ട ബിരിയാണി കഴിക്കാതെ എങ്ങനെ പോകാൻ പറ്റുക? വയറെന്നറിയും മനസ്സെന്നറിയും, അത് കല്യാണ ബിരിയാണി. രാത്രി 10 മണി വരെ ഉണ്ട്. നല്ല കല്ലുമ്മക്കായ ബിരിയാണി ഇവിടെ അവൈലബിൾ ആണ്. ചേച്ചി, എങ്ങനെയുണ്ട് ബിരിയാണി? ഫസ്റ്റ് ടൈം ആണോ വരുന്നത്?
ഫസ്റ്റ് ടൈം ആണ്. ഫ്രണ്ട് പറഞ്ഞിട്ടാണ് വരുന്നത്.
ആ, റെക്കമെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്.
അതെ.
ഞാൻ കല്യാണ വീട്ടിൽ പോയി കഴിക്കണ അതേ ടേസ്റ്റ് ഉണ്ടോ?
ആ ഒരു ഫീൽ തന്നെയാണ്.
ആ ഫീൽ ഉണ്ട്. അടിപൊളിയാ. ടേസ്റ്റ് ഉണ്ടോ? ബസ് തന്നെ കല്ലുമ്മക്കായനടുത്ത് തുടങ്ങാം. കല്ലുമ്മക്കായ ഇവിടുത്തെ സ്പെഷ്യൽ സാധനം എന്നാ പറഞ്ഞത്. നല്ല ചിക്കന് ദമ്മിട്ട ബിരിയാണി. ആഹാ, കല്യാണ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ചിക്കൻ ദമ്മിട്ട ബിരിയാണി കഴിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നോളി. സത്യം പറയാലോ, നമ്മളെ കല്യാണം വീട്ടിൽ പോയിട്ട് കഴിക്കുന്ന ടേസ്റ്റിനൊക്കെ വരുന്നത്. കോഴിക്കോട് മാങ്കാവ് ഇതാ റോയൽ എൻഫീൽഡിന്റെ നേരെ ഓപ്പോസിറ്റ് കാണാതാ കല്യാണ ബിരിയാണി, കല്യാണ ദമ്മിട്ട ബിരിയാണി.